ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ബ്രെഡും പഴമൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ ബ്രെഡും പഴം വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് എടുക്കാം. ഇതിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായിട്ട് വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ് ഒരു നേന്ത്രപ്പഴം. ഞാൻ ഒരു വലിയ നേന്ത്രപ്പഴം ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. ചെറിയ നേന്ത്രപ്പഴം രണ്ടെണ്ണം വേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ വലുതായതുകൊണ്ടാണ് ഒന്നെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പഴം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. പഴമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് അടുത്തായിട്ടിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ട് കൊടുക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ പഞ്ചസാര കൂടി ഒന്ന് ചേർത്തെടുത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതൊന്ന് ഉടഞ്ഞു വരുന്ന ഒരു പരുവത്തിലാവൂലേ, അതുവരെ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ല നല്ല രീതിക്ക് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പഴമൊക്കെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാവുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടെടുക്കുക. മറ്റൊരു പാത്രത്തിൽ ഒന്ന് മാറ്റിയിട്ടെടുക്കുക. നമുക്കിതിലോട്ടൊരു മുട്ടയുടെ മിക്സും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് പാലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ നമ്മുടെ മുട്ടയുടെ മിക്സിയുടെ റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇതിലോട്ട് അടുത്തായിട്ട് ഞാനൊരു 7 സ്ലൈസ് ബ്രെഡ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി കൊടുക്കാം. 4 ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്ത ബ്രെഡ് ഞാൻ പത്തിരി പ്രസ്സിലിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പകരമായിട്ട് നമുക്ക് റോളിംഗ് പിൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് എടുത്താലും മതിയേ. ഇനി ഈ ബ്രെഡിലോട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന പഴം മാറ്റി വെച്ചിരുന്ന പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ നടുവിലായിട്ടൊന്ന് ഇട്ടിട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. കൂടുതലായാലും നമുക്കൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ.
ആ പഴത്തിൻ്റെ മിക്സ് ബ്രെഡിലോട്ടൊന്ന് ചേർത്തെടുത്ത ശേഷം അടുത്തായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിന് കുറച്ചൊന്ന് ഇതേപോലെ 4 സൈഡിലായിട്ടും ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. ഇതൊന്ന് സീൽ ചെയ്തിട്ട് എടുക്കാനായിട്ട് അതുപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഇത് പതുക്കെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. പതുക്കെ ഒന്ന് മടക്കിയിട്ടെടുക്കണേ. ഇതിന് 2 സൈഡും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കാം.
നമ്മൾ ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതെല്ലാം അതുപോലെ തന്നെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന 7 സ്ലൈസ് ബ്രെഡും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് പാനിലോട്ട് ഞാനിവിടെ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ആ റോൾ, ബ്രെഡിൻ്റെ റോൾ ഉണ്ടല്ലോ, അതൊന്ന് മുട്ടയുടെ നമ്മൾ മാറ്റി വെച്ചിരുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടായിരുന്നു, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി ഡിപ്പ് ചെയ്ത ശേഷം ആ ഇത് പാനിലോട്ടൊന്ന് ഇട്ടിട്ട് കൊടുക്കുക.
തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് വേണ്ടത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ബാക്കിയെല്ലാം അതേപോലെ തന്നെ ഒന്ന് ചെയ്തിട്ട് എടുക്കുക. ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം മേലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഇനി ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ബനാന ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ചുറ്റിട്ടെടുക്കുക. ഇതൊരു മറ്റൊരു പാത്രം എടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് വെളുത്ത എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ചെയ്തിട്ട് എടുത്തിട്ടുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബനാന ബ്രെഡ് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം തോന്നാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണിട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാ രീതിയിലും ട്രൈ ചെയ്തിട്ട് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.